Hello all.
Hello.
Welcome to Chronicles.
അപ്പൊ നമ്മൾ ഇന്ന് ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് പോവാണ് അല്ലേ അഥീന?
അതെ.
നമ്മൾ ജസ്റ്റ് പുറത്ത് യൂണിവേഴ്സിറ്റിയിൽ പോവാണ്. ഇപ്പം സമ്മറൊക്കെ കഴിഞ്ഞു, ഓട്ടം കഴിഞ്ഞ് ഫിൻലൻഡിൽ വിന്റർ ആണ് അല്ലേ? സോ വിന്റർ ആവുമ്പോ എന്താ ഉണ്ടാവുക?
ഇഷ്ടം.
വിന്റർ ആവുമ്പോ പെട്ടെന്ന് ഇരുട്ടാവും. വിന്റർ വെരി ഷോർട്ട് ഡേയ്സ് ആണല്ലേ? അപ്പൊ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ കുറിച്ചും പിന്നെ ഉപരിപഠനത്തിന്റെ സാധ്യതകളെ കുറിച്ചൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അഥീന, ഇവിടുത്തെ സ്കൂൾസ് ഒക്കെ എങ്ങനെയാ, ഇഷ്ടമാണോ
ഇഷ്ടാണ്, പഠിക്കാനും ഇഷ്ടാണ്.
ഇവിടെ പഠിക്കാൻ? ഇഷ്ടം. ഇവിടെ സ്കൂൾസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7 വയസ്സിലാണ്. കുട്ടികൾക്ക് 7 വയസ്സാകുമ്പോഴാണ് ഫസ്റ്റ് ഗ്രേഡ് തുടങ്ങുന്നത്. എന്നാൽ തന്നെയും അവർക്ക് അധികം എഴുതാനും വായിക്കാനും ഒക്കെ പഠിപ്പിച്ചു തുടങ്ങുന്നത് ഈ ഫസ്റ്റ് ഗ്രേഡിലാണ്. ഒരു 3 hours 4 hours ഒക്കെ അവർക്ക് ക്ലാസ് ഉണ്ടാവുള്ളൂ അല്ലേ? അഥീനയ്ക്കൊക്കെ സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ഭയങ്കര.
കുറുമ്പൊക്കെ കാണിച്ചാല് നമ്മൾ പറയുന്നത് സ്കൂളിൽ വിടില്ല, നാളെ സ്കൂളിൽ പോവാണെങ്കിൽ നല്ല കുട്ടിയായിട്ടിരിക്കണം, റൂം ക്ലീൻ ചെയ്യണം എന്നൊക്കെയാണ് പറയണത് അല്ലേ? അത്രയ്ക്ക് ഇഷ്ടമാണ് സ്കൂളിൽ പോകാൻ. ഓൾമോസ്റ്റ് എല്ലാ കുട്ടികൾക്കും അങ്ങനെയാണ്, സ്കൂളിൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർക്ക് ഒരുപാട് ക്രാഫ്റ്റും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ടീച്ചേഴ്സ് ഒന്നും ഒട്ടും വഴക്ക് പറയില്ല അല്ലേ?
ഒട്ടും
ഒട്ടും വഴക്ക് പറയില്ല, പിന്നെ അടിക്കില്ല, അടിക്കുന്ന ഒരു സിസ്റ്റമേ ഇല്ല. പിന്നെ ബേർഡൻസ് കുറവാണ്. ഇപ്പൊ ഫസ്റ്റ് ഗ്രേഡിൽ കുറവാണ്, ഇനി വരുമ്പോ എങ്ങനെയാ അറിയില്ല അല്ലെ?
എന്താ?
ഫസ്റ്റ് ഗ്രേഡിൽ ഒത്തിരി ഹോംവർക്ക്സ് ഒന്നും ഇല്ലല്ലോ.
ഒത്തിരി ഒന്നുമില്ല, മാക്സിമം ഹോംവർക്ക് 2-3.
ആ അതെ.
ചിലപ്പോ ഒരു ഹോംവർക്കും കിട്ടില്ല.
പിന്നെ ഹയർ സ്റ്റഡീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ബാച്ചിലേഴ്സ് ചെയ്യാനും മാസ്റ്റേഴ്സ് ചെയ്യാനൊക്കെ ഒത്തിരി പേര് വരാറുണ്ട്. ആക്ച്വലി രാഹുൽ ഇവിടെ എന്റെ ഹസ്ബൻഡ് വന്നത് തന്നെ മാസ്റ്റേഴ്സ് ചെയ്യാനാണ്. ഏത് വർഷം മാസ്റ്റേഴ്സ് ചെയ്യാൻ വന്നത്?
ഞാൻ 2007.
2007-ലാണ് വന്നത്. നാട്ടിൽ നിന്ന് മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഫീസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ പഠിത്തത്തിന്, ഇല്ല.
ഫീസ് ഒന്നും
അപ്പൊ ആ സമയത്ത് ഫ്രീ ആയിരുന്നു, ഫുൾ ഫ്രീ ആയിരുന്നു എഡ്യൂക്കേഷൻ. ഹയൽസ് ഒക്കെ എഴുതണം, പക്ഷെ നമ്മുടെ ഡിഗ്രിയുടെ മാർക്കൊക്കെ നോക്കും. പക്ഷെ എഡ്യൂക്കേഷൻ ഫ്രീ ആയിരുന്നു. പക്ഷെ ഒരു 3-4 വർഷമായിട്ട് എനിക്ക് തോന്നുന്നു 2016 70% ആയിരുന്നു കട്ട് ഓഫ് മാർക്ക് ഡിഗ്രിയുടെ.
70% ആയിരുന്നു കട്ട് ഓഫ് മാർക്ക്.
അത്ര ഉണ്ടെങ്കിലേ നമുക്ക്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു 80% ആക്കുന്നു. അത് ഓരോ ഡിഗ്രി അനുസരിച്ചിരിക്കും.
അതെ.
എന്താ മോളു?
അപ്പം ഇപ്പൊ ഒരു 2017 തൊട്ടാന്ന് തോന്നുന്നു. ഇപ്പം എങ്ങനെയാന്ന് വെച്ചാല് ഫ്രീ എഡ്യൂക്കേഷൻ ഇല്ല എല്ലാവർക്കും. ഒരു യൂറോപ്യൻ സിറ്റിസൺസ് ആവണം, അല്ലെങ്കിൽ ഫിൻലൻഡിലെ എ ടൈപ്പ് വിസ വേണം, അല്ലെങ്കിൽ PR permanent resident ആവണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഫീസ് ഇല്ലാതെ പഠിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഫീസ് വേണം.
ബട്ട് മാർക്ക് ഉണ്ടെങ്കിൽ ആ ഫീസ് കവേർഡാണ്.
പിന്നെ അതെ. അപ്പോൾ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞൊരു സ്കോളർഷിപ്പ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റീസിന്റെ വെബ്സൈറ്റിൽ പോയാൽ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റും. സ്കോളർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഫുൾ ഫീ പോലും ഒന്നും കൊടുക്കാതെ പഠിക്കാനുള്ള ചാൻസ് ഉണ്ട്. സ്കോളർഷിപ്പ് നിങ്ങൾക്ക് കിട്ടിയാൽ അത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ മാർക്കും IELTSന്റെ മാർക്കും പിന്നെ എനിക്കറിയില്ല പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന്, ഒത്തിരി വണ്ടികളൊക്കെ വരുന്ന കാരണം IELTSന്റെ മാർക്കും പിന്നെ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ലെറ്റർ നമ്മൾ എഴുതണം. അപ്പം ഇതെല്ലാം കൂടെ നോക്കിയിട്ടാണ് അവർ അഡ്മിഷൻ തരുന്നതും ഒക്കെ. അപ്പം ബാച്ചിലേഴ്സ് ചെയ്യാനാണ് വരുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു സാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എക്സാം എഴുതണം. പിന്നെ നമ്മുടെ ഡോക്യുമെന്റ്സും എല്ലാം വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മാസ്റ്റേഴ്സിനാണെങ്കിൽ ഇപ്പം അധിക യൂണിവേഴ്സിറ്റീസിലും അങ്ങനെ എൻട്രൻസ് എക്സാം ഇല്ല. ജസ്റ്റ് ഒരു മോട്ടിവേഷൻ ലെറ്റർ, പിന്നെ നമ്മുടെ മാർക്ക് ലിസ്റ്റും കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റ് എല്ലാം അറ്റസ്റ്റ് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ടുള്ളതൊക്കെയാണ് വേണ്ടത്. പിന്നെ കോളേജിൽ പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ഇവിടെ മാസ്റ്റേഴ്സിന് ജോയിൻ ചെയ്തു ഇപ്പം ഈ ഓഗസ്റ്റില്. അപ്പം നമ്മുടെ നാട്ടിലെ പഠിത്തം പോലെയല്ല, നല്ല വ്യത്യാസമാണ്. കാരണം ടീച്ചേഴ്സ് ഭയങ്കര കോപ്പറേറ്റീവ് ആണ്. ഒട്ടുമേ നമുക്ക് സ്ട്രെസ് ഒന്നും അങ്ങനത്തെ രീതിയിൽ തരില്ല, ചീത്തയൊന്നും പറയില്ല. അങ്ങനെ എല്ലാവരും നമ്മളെ ഒരു പിയർ പോലെ തന്നെയാണ് അവർ കാണുന്നത്. പിന്നെ എന്താന്ന് വെച്ചാല് നല്ല ഹൈ മോറൽസ് ആണ്. ഈ കോപ്പി അടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഭയങ്കര മോശമായിട്ടാണ് അവർ കാണുന്നത്. ഇപ്പൊ ഞാൻ ബിടെക്കിന് നാട്ടിൽ പഠിക്കുമ്പം ഞങ്ങളുടെ ഹോസ്റ്റലിലൊക്കെ ഒരാളെ അസൈൻമെന്റ് എഴുതിയാ മതി.
Beep, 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 beep.
എന്നിട്ട് കളിക്കുകയാണ് കേട്ടോ പിള്ളേര്.
The horn on the bus goes beep, beep, beep. All
അപ്പൊ അങ്ങനത്തെ കോപ്പി അടി സിസ്റ്റം ഒന്നും ഇവിടെ തീരെ പറ്റില്ല.
bus
ഒട്ടും അവർ അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ ചിലപ്പം ഫുൾ grade പോവും, നമ്മൾ ഫെയിൽ ആവും കോഴ്സിന്.
blink, blink, blink. The lights on the bus go blink, blink.
ബാ വരൂ.
പിന്നെ ഫ്ലെക്സിബിൾ ആണ്, നമുക്ക് ഇഷ്ടമുള്ള കോഴ്സസ് എടുക്കാം. അങ്ങനെ കുറെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട് നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാല്. അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഇപ്പം നമ്മൾ പോകുന്ന യൂണിവേഴ്സിറ്റി താമ്പര യൂണിവേഴ്സിറ്റി, ഇവിടെയാണ് ഞാൻ പഠിക്കുന്നത്, ഇവിടെയാണ് രാഹുൽ വർക്ക് ചെയ്യുന്നതും. ഇവിടെ നോക്കട്ടെ മുഖം വർക്ക് ചെയ്യുന്നതും. അപ്പം ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ എനിക്ക് തോന്നുന്നു December ജനുവരി ആണ് ആപ്ലിക്കേഷൻ പീരീഡ്.
Door on the bus goes shut.
അപ്പം നിങ്ങൾ മാർക്ക് ലിസ്റ്റ് ഒക്കെ സംഘടിപ്പിക്കാം.
Open on the
പിന്നെ ഏറ്റവും നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത് മോട്ടിവേഷൻ ലെറ്റർ ആണ്. കാരണം ഞാനൊരു 10 വർഷം മുൻപ് മാസ്റ്റേഴ്സിനൊന്ന് അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയില്ല, എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. അന്ന് ഞാൻ മോട്ടിവേഷൻ ലെറ്റർ ഒന്നും ഒട്ടും സമയമൊന്നും എടുക്കാതെ ജസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇത്തവണ അപ്ലൈ ചെയ്തപ്പം കുറച്ചും കൂടി നല്ല രീതിയിൽ കുറച്ച് സമയമൊക്കെ എടുത്ത് മോട്ടിവേഷൻ ലെറ്റർ എല്ലാം പ്രിപ്പയർ ചെയ്തു. അപ്പൊ അതുകൊണ്ടും കൂടി ആയിരിക്കും ചിലപ്പം അഡ്മിഷൻ കിട്ടിയത്. അപ്പൊ അത് നിങ്ങൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഒരുപാട് സമയമെടുത്ത് ഒരുപാട് തോട്ടൊക്കെ കൊടുത്ത് തയ്യാറാക്കണം. ഇതാണ് യൂണിവേഴ്സിറ്റി. ഇതിന്റെ യൂണിവേഴ്സിറ്റിന്റെ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. ഈ തിയത്തോ താലോ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇപ്പം ഇവിടെ എല്ലാ ക്ലാസ്സസും ഓൺലൈനാണ്. കാരണം കൊറോണ കാരണം തന്നെ.
അങ്ങനെ
പിന്നെ ഒരുപാട് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനൊന്നും വരാൻ പറ്റിയിട്ടില്ല. അവരവരുടെ രാജ്യത്ത് തന്നെയാണ്. കാരണം ഈ കൊറോണ ടൈം ആയത് കാരണം അധികം വിസ പ്രോസസ്സിങ്സ് ഒന്നും നടക്കുന്നില്ല എംബസികളിലൊന്നും. അപ്പൊ
ഇതാണ്
ഇപ്പം ഫുൾ ക്ലാസ് ഓൺലൈനാണ്. ജോലിയൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് പറ്റാവുന്ന ജോലികളൊക്കെ വർക്ക് ഫ്രം ഹോം ആണ്. എന്ത് പറ്റി?
ബസ് ബസ്
ബസ്സല്ലേ? ഹായ്.
വീഡിയോ
അങ്ങനെ അപ്പം ഉപരിപഠനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെ സമ്മറൈസ് ചെയ്യുകയാണെങ്കിൽ ബാച്ചിലേഴ്സ് ചെയ്യാനും മാസ്റ്റേഴ്സ് ചെയ്യാനും വരാം.
അല്ല, യൂണിവേഴ്സിറ്റി കാണിക്കുകയാണ്.
ഇത് യൂണിവേഴ്സിറ്റി കേട്ടോ, ഇതൊരു ഭാഗമാണ് യൂണിവേഴ്സിറ്റിയുടെ, തിയത്തോ താലോ എന്ന് പറഞ്ഞിട്ട്.
ഇതല്ല, ഇതൊരു ഭാഗം അങ്ങോട്ട്
ഇതൊക്കെ യൂണിവേഴ്സിറ്റിയുടെ കോമ്പൗണ്ട് ആണ് ഈ കാണുന്നത്. ഈ കാണുന്ന നിങ്ങൾക്ക് ശരിക്കും കറക്റ്റായിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടെ എഴുതിയിട്ടൊക്കെ ഉണ്ട് താമ്പര യൂണിവേഴ്സിറ്റിന്ന്. അപ്പം ബാച്ചിലേഴ്സ് ചെയ്യാനും മാസ്റ്റേഴ്സ് ചെയ്യാനും ഇവിടെ വരാൻ പറ്റും. ബാച്ചിലേഴ്സ് ആണെങ്കിൽ വേറെ എക്സാംസ് ഒക്കെ ഉണ്ട്. ഒരുപാട് യൂണിവേഴ്സിറ്റീസ് ഉണ്ട് താമ്പരയിൽ. താമ്പര യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു 3 യൂണിവേഴ്സിറ്റീസ് ഒന്നിച്ചാണിപ്പം. ആഗ്ന ഇവിടെ ഇരിക്കുവാണ്, ആഗ്ന വരുന്നില്ല.
ആ
ആഗ്നയ്ക്ക് നടക്കണം, പ്രാമിലൊക്കെ ഇരുന്ന് മതിയായി. അവിടെ ഇരിക്കുകയാണോ? വരൂ വരൂ. ആ ഫ്ലോറിസ് ലാവ കളിക്കുകയാണ് അധീന ഇവിടെ അല്ലേ? അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ഇവിടുത്തെ എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞതാണ്. ഇപ്പം അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇപ്പൊ തന്നെ നോക്കിക്കോളൂ. കാരണം ഈ സമയമാണ് നമ്മളെ പേപ്പേഴ്സ് ഒക്കെ ശരിയാക്കാനും മോട്ടിവേഷൻ ലെറ്റർ ഒക്കെ എഴുതാനൊക്കെ പറ്റിയ ടൈം. കാരണം ഡിസംബർ ജനുവരിയാണ് ആപ്ലിക്കേഷൻ ടൈം.
ആ ക്യാമ്പസ് നല്ല രസമാണ്.
നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും ഈ വെബ്സൈറ്റ്സിൽ ഉണ്ടാവും, യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ്സിൽ. താമ്പര യൂണിവേഴ്സിറ്റി എന്നാണ് ഈ യൂണിവേഴ്സിറ്റിയുടെ പേര്. ഇനി ഹെൽസിങ്കിലും ഹെൽസിങ്കി യൂണിവേഴ്സിറ്റി, ആൾട്ടോ യൂണിവേഴ്സിറ്റി, പിന്നെ അങ്ങനെ എല്ലാ എന്താ പറയുക സിറ്റീസിലും യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. എല്ലായിടത്തും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് വന്ന് പഠിക്കുന്നൊക്കെ ഉണ്ട്.
സ്കോളർഷിപ്പോട് കൂടിയിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഏർലി ബേർഡ് സ്കോളർഷിപ്പ് ഒക്കെ ഉണ്ട്. അതായത് നമുക്ക് അഡ്മിഷൻ കിട്ടിയതിൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പെങ്കിലും നമ്മൾ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ ആ പ്ലേസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് 50% ഫീസ് മതി. അപ്പം അങ്ങനെ ഏർലി ബേർഡ് ഡിസ്കൗണ്ടും ഉണ്ട്, പിന്നെ സ്കോളർഷിപ്പും ഉണ്ട്. സ്കോളർഷിപ്പ് എനിക്ക് തോന്നുന്നു മാർക്കിൻ്റെയും ഒക്കെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും. പിന്നെ സ്കോളർഷിപ്പൊക്കെ ഇപ്പം മാസ്റ്റേഴ്സിനാണെങ്കിൽ 2 വർഷമേ കിട്ടുള്ളൂ. അതായത് നമ്മൾ അതിൽ കൂടുതൽ സമയം പഠിക്കാൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫീ പേ ചെയ്യേണ്ടി വരും. ബാച്ചിലേഴ്സിനാണെങ്കിൽ 3 വർഷം. പിന്നെ ബാച്ചിലേഴ്സിന് വരുന്നവരൊരു പാക്കേജ് പോലെയാണ് അവർക്ക്, ബാച്ചിലേഴ്സ് പ്ലസ് മാസ്റ്റേഴ്സ് അല്ലേ, 5 ഇയേഴ്സ് ഒരുമിച്ച് അങ്ങനെയാണ്.
ആ, ഇവിടുത്തെ ആ ശരി.
അപ്പം നിങ്ങൾക്ക് ബാച്ചിലേഴ്സും
നാട്ടിൽ നിന്ന് ഇതാണെങ്കിൽ ബാച്ചിലേഴ്സിന് വേറെ, ബാച്ചിലേഴ്സ് അങ്ങനെ പാക്കേജ് അല്ല നാട്ടിൽ നിന്ന്.
ഓക്കെ. അപ്പം എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വെബ്സൈറ്റിൽ തന്നെ കാണാൻ പറ്റും. താമ്പരെ യൂണിവേഴ്സിറ്റീൻ്റെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഹെൽസിങ്കി യൂണിവേഴ്സിറ്റി, നിങ്ങൾക്ക് എവിടെയാണോ പഠിക്കേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ കോഴ്സ് എവിടെയാണുള്ളത് അവിടെ പോയിട്ട് ആ ഇതിൻ്റെ ഇത് നോക്കിയാൽ മതി. ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് 3 കോഴ്സസിന് അപ്ലൈ ചെയ്യാം. അതായത് first choice, second choice, third choice. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ചോയ്സ് കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് അത് തന്നെ എടുക്കണം. സെക്കൻഡ് ചോയ്സിലേക്ക് നമുക്ക് മാറാൻ പറ്റില്ല. അങ്ങനെയൊക്കെ. ഇപ്പൊ ഇതാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. ഒന്ന് പറഞ്ഞു കൊടുക്കൂ എന്തൊക്കെയാ
ഇത് തീർത്ഥതാല നേരത്തെ പറഞ്ഞില്ല, ഇത് പുതിയ ബിൽഡിംഗ് ആണ്, ഷിപ്പ് ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട് ക്യാമ്പസ് അറീന.
പുതിയ ബിൽഡിംഗ്.
നേരെ കാണുന്നത് കോണത്താലോ, മെഷീനറിയുടെ പഠിത്തമൊക്കെ ഉള്ളത്. അങ്ങ് ദൂരെ കാണുന്നതാണ് ഫെസ്റ്റിയ, അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ ബിൽഡിങ്ങിന്റെ ആ ലൈറ്റ് തെളിഞ്ഞിരിക്കുന്ന ബിൽഡിംഗ് സാക്കത്താലോ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ.
ഓക്കെ, അപ്പം കൂടുതൽ അറിയാൻ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻസിൽ ഇട്ടാൽ മതി. ഇത് അറിയാവുന്ന ഓൾമോസ്റ്റ് കാര്യങ്ങൾ ഞാൻ അങ്ങനെ പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതാണ്. കൂടുതൽ അറിയാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ലോഗ് ഇവിടെ തീരാണ്. അധീന കളിക്കുകയാണ്. സോ നമ്മൾ ബൈ ബൈ പറയാം അല്ലേ?
ശരി എന്നാ, all the best.
ശരി, bye Bye.